രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ sabarimala മണ്ഡലവിളക്ക് സീസണിൽ ലഭിച്ച ആകെ വരുമാനം മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം നാല് ഏഴ് കോടി രൂപയാണെന്ന് Devaswom board president P S Prashanth അറിയിച്ചു. കഴിഞ്ഞ വർഷം മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയായിരുന്നു. ഈ വർഷം പത്ത് ദശാംശം മൂന്ന് അഞ്ച് കോടിയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അരവണ വിൽപ്പനയിലൂടെയും അപ്പം വിൽപ്പനയിലൂടെയും വലിയ തുക തന്നെ ലഭിച്ചു. കാണിക്ക ഇനിയും എണ്ണിക്കഴിഞ്ഞിട്ടില്ലെന്നും ഈ ഇനത്തിൽ ലഭിച്ച വരുമാനം പത്ത് കോടിയെങ്കിലും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. ഭക്തരുടെ എണ്ണത്തിലും ഈ വർഷം വർധനവുണ്ടായി. അൻപത് ലക്ഷം ഭക്തരാണ് ഇത്തവണ ശബരിമലയിൽ എത്തിയത്. കഴിഞ്ഞ സീസണിൽ ഇത് നാൽപ്പത്തിനാല് ലക്ഷമായിരുന്നു. അഞ്ച് ലക്ഷം ഭക്തരാണ് ഇത്തവണ അധികമായി എത്തിയത്. ഇത്തവണത്തെ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് ഏഴ് മാസങ്ങൾക്ക് മുൻപേ തന്നെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരുന്നതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിലും വിവിധ യോഗങ്ങൾ നടത്തി. പിന്നീട് പുരോഗതിയെല്ലാം വിലയിരുത്തുകയും ചെയ്തു. എല്ലാ വകുപ്പുകളുടെയും ആത്മാർത്ഥമായ ഏകോപനം കൂടിയായപ്പോൾ ഇത്തവണത്തെ തീർത്ഥാടനം ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ശുചീകരണ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനായി. നിലയ്ക്കലിൽ ആയിരത്തി ഒരുന്നൂറും പമ്പയിൽ അഞ്ഞൂറും കണ്ടെയ്നർ ടോയ്ലറ്റുകളും ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ ആയിരത്തി ഇരുന്നൂറോളം ടോയ്ലറ്റുകളും സജ്ജമാക്കിയിരുന്നു. ഇത്തവണത്തേക്കാൾ മികച്ച സൗകര്യങ്ങളാകും അടുത്ത വർഷം ഒരുക്കുകയെന്നും ദേവസ്വം ബോർഡ് കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.